നമസ്കാരം. ഞങ്ങളിപ്പോഴുള്ളത് സിപി ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. 260 കുട്ടികൾ എസ്എസ്എൽസിക്ക് എക്സാം എഴുതിയപ്പോൾ അത് 112 എ പ്ലസോട് കൂടി 100% വിജയം കരസ്ഥമാക്കാൻ കഴിഞ്ഞ സിപി ഹയർ സെക്കൻഡറി സ്കൂളിലെ എല്ലാ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും ഞങ്ങളുടെ അഭിനന്ദനങ്ങൾ. ഈ കഴിഞ്ഞ എസ്എസ്എൽസി പരീക്ഷയുടെ റിസൾട്ട് അനൗൺസ് ചെയ്തിരിക്കുകയാണ്. ഞങ്ങളിപ്പോൾ ഉള്ളത് സിപി ഹയർ സെക്കൻഡറി സ്കൂളിലാണ്. ഇവരുടെ വിദ്യാഭ്യാസപരമായി വളരെ ഉന്നത നിലവാരം പുലർത്തുന്ന ഒരു സ്കൂളാണ് കുറ്റിക്കാട്ട് പ്രവർത്തിക്കുന്ന, കടയ്ക്കൽ കുറ്റിക്കാട്ട് പ്രവർത്തിക്കുന്ന സിപി ഹയർ സെക്കൻഡറി സ്കൂൾ. 100% വിജയം കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് നേടുന്ന ഒരു സ്കൂൾ കൂടിയാണിത്. ഇപ്പോഴും 100% വിജയം സ്കൂൾ കരസ്ഥമാക്കിയിരിക്കുകയാണ്. ആ നിൽക്കുന്ന വിജയശില്പികളായ കുട്ടികളാണ് നമ്മളോടൊപ്പം ഉള്ളത്. അതിന്റെ അധ്യാപകരും രക്ഷകർത്താക്കളും ഒക്കെ ഞങ്ങളോടൊപ്പം ഉണ്ട്. എന്തായാലും ഈ ഉന്നത വിജയം നേടിയ സ്ഥാപനത്തെ ഞങ്ങൾ വളരെയധികം അഭിനന്ദിക്കുന്നു. ആ കുട്ടികളെ നമുക്കൊന്ന് പരിചയപ്പെടാം. മോളെ, പിന്നെ നമ്മുടെ സിപി ഹയർ സെക്കൻഡറി സ്കൂളിനെ പറ്റി ആദ്യം ഒരു വാക്ക്, എന്താണ് നിങ്ങളുടെ?
നമ്മുടെ സ്കൂള് മെയിനായിട്ട് എടുത്തു പറയുകയാണെങ്കിൽ എല്ലാ കാര്യത്തിലും മുന്നിൽ തന്നെ നിൽക്കുന്നതാണ്. ഇപ്പോ പഠനം ആയിക്കോട്ടെ, ബാക്കി കലാ കായികം എല്ലാത്തിലും മുന്നിലാണ്. അപ്പോ ഈ വർഷം 2025 എസ്എസ്എൽസി 100% വിജയത്തോട് കൂടിയിട്ട് നമ്മുടെ സ്കൂള് മുന്നേറി. അപ്പം 112 പേർക്ക് ഫുൾ എ പ്ലസ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് എല്ലാ ടീച്ചേഴ്സിന്റെയും എല്ലാവരുടെയും സപ്പോർട്ടോട് കൂടിയിട്ടാണ് കിട്ടിയത്. അപ്പോൾ അതിന് ടീച്ചേഴ്സിന്റെ എല്ലാവരുടെയും ഒരു സപ്പോർട്ടുണ്ട്.
ആ മോളെ പേര് കൂടെ പറ, പേര്.
എന്റെ പേര് മാളവിക.
മാളവിക. മാളവിക, സ്ഥലം എവിടെ താമസിക്കുന്നത്?
ആനപ്പാറ.
ആനപ്പാറ മജീഷ്യൻ ഷാജുന്റെ മോളല്ലേ? മോളല്ലേ? ആ, ശരി. അപ്പോ മോള് നല്ല വരയ്ക്കും, ഇതൊക്കെ ഒരുപാട്.
വരയ്ക്കാനൊക്കെ സ്കൂളിൽ നിന്ന് നല്ല സപ്പോർട്ടായിരുന്നു.
നമ്മുടെ ഷാഡോ വെച്ചിട്ടൊക്കെ എന്തൊക്കെ ചെയ്യും, അതാരായിരുന്നു?
അത് ചേച്ചിയാണ്.
ചേച്ചിയാണോ അല്ലേ? അപ്പോ നമ്മുടെ എന്തായിരുന്നു പഠന രീതികൾ അങ്ങനെയൊക്കെ ആയിരുന്നു?
പഠന രീതിയൊക്കെ നല്ല രീതിയിലായിരുന്നു. ടീച്ചേഴ്സ് എല്ലാവരും നല്ല ക്ലാസ്സാണ് നമുക്ക് നമ്മുടെ സ്കൂളിൽ.
ഫുൾ എ പ്ലസ് കിട്ടുമെന്ന് പ്രതീക്ഷ ഉണ്ടായിരുന്നു?
പ്രതീക്ഷ ഉണ്ടായിരുന്നു. കാരണം അത്ര നല്ല ക്ലാസ് ഒക്കെ ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്.
ഇനി മറ്റ് തുടർന്നും പ്ലസ് വണ്ണും പ്ലസ് ടു കഴിഞ്ഞിട്ട് മോളെ അംബിഷൻ എന്താണ്? മോളെ ആഗ്രഹം എന്താണ്? ആരാവണമെന്നാണ്?
ടീച്ചർ ആവണമെന്നാണ് ഇപ്പം എന്റെ ആഗ്രഹം.
ടീച്ചർ ആവണമെന്നാണ് ആഗ്രഹം. ശരി, എന്തായാലും വളരെ സന്തോഷം. ഇനി എ പ്ലസ് കിട്ടിയ കുട്ടികൾ ആരാണ്? മോള് എ പ്ലസ്, എല്ലാവരും എ പ്ലസ് ആണ്. അപ്പൊ നിങ്ങൾ വരിക. നിങ്ങൾ എല്ലാവരും ഈ കിട്ടിയ നിൽക്കുന്ന കുട്ടികളെല്ലാം എ പ്ലസ് വാങ്ങിയ കുട്ടികളാണ്. എല്ലാവരെയും നമുക്ക് പിന്നെ പരിചയപ്പെടുത്താൻ പറ്റാത്തതുകൊണ്ട് നമ്മുടെ ക്യാമറയിൽ കൂടി എല്ലാവരെയും നമ്മൾ പരിചയപ്പെടും. എന്തായാലും ഞാനും ഈ സ്കൂളിൽ പഠിച്ച ഒരു വിദ്യാർത്ഥി എന്ന നിലയ്ക്ക് വളരെ അഭിമാനം നമുക്കുള്ള സ്കൂളിന്, നമ്മുടെ സിപി ഹയർ സെക്കൻഡറി സ്കൂളിന് ഇത്രയും നല്ല വിജയ ശതമാനം ഉണ്ടായതിൽ അഭിനന്ദിക്കുന്നു. എല്ലാ വിദ്യാർത്ഥികൾക്കും ആ രക്ഷകർത്താക്കൾക്കും അധ്യാപകർക്കൊക്കെ ഞങ്ങളുടെ അഭിനന്ദനം അറിയിക്കുന്നു. സഹകരിച്ചതിന് നന്ദി, നമസ്കാരം എല്ലാവർക്കും. നമ്മുടെ എ പ്ലസ് നേടിയ മറ്റൊരു മോൻ ഞങ്ങളോടൊപ്പം ഉണ്ട്. മോന്റെ പേരെന്താണ്?
ജയവിഷ്ണു.
ജയവിഷ്ണു, എങ്ങനെയായിരുന്നു സിപി ഹയർ സ്കൂളിനെ പറ്റി ഒരു രണ്ട് വാക്ക് സംസാരിക്കണം.
സ്കൂളിൽ ഇന്ന് നമുക്ക് എല്ലാവർക്കും ജയിക്കാൻ പറ്റി. 112-ഓളം പേർക്ക് ഫുൾ എ പ്ലസ് നേടാൻ പറ്റി. അപ്പോൾ അതിനെല്ലാത്തിനും ഒരു എൻവയോൺമെന്റ് ഉണ്ടാക്കിയത് ഇവിടുത്തെ സാർമാരും ടീച്ചർമാരും എല്ലാവരെയും സപ്പോർട്ട് കൊണ്ടാണ്. എനിക്ക് രണ്ട് പ്രാവശ്യം സ്റ്റേറ്റ് ലെവലിൽ കലോത്സവത്തിൽ ഹിന്ദി പ്രസംഗത്തിൽ പങ്കെടുക്കാൻ പറ്റി. നാഷണൽ സെമിനാറിന്റെ സ്റ്റേറ്റ് ലെവലിൽ പങ്കെടുക്കാൻ പറ്റി. ഇതിനെല്ലാം നമ്മുടെ ഉള്ളിലൊരു ജിജ്ഞാസ ഉണ്ടാക്കിയെടുക്കാനും നമ്മുടെ ടീച്ചർമാർക്ക് സാധിച്ചു.
ഒരുപാട് നന്ദിയുണ്ട് എല്ലാവരോടും. ഈ സ്കൂളിന്റെ വിജയം ഈ നാടിന്റെയും കൂടെ വിജയമാണ്. അതുകൊണ്ട് ഞങ്ങൾ എല്ലാവരും ഈ സ്കൂളിന്റെ വിജയത്തിൽ അഭിമാനിക്കുന്നു.
മോനെ, അവിടെ താമസ സ്ഥലം എവിടെയാണ് താമസം?
എൻ്റെ വീട് സ്കൂളിനടുത്ത് തന്നെയാണ്.
ഇവിടെ തന്നെ?
അതെ.
ഇവിടെ തന്നെ ആണല്ലേ?
അതെ.
എന്തായാലും ഉന്നത വിജയം നേടിയതിലും മറ്റ് കലാപരമായ, സയൻസ് പരമായ, പ്രസംഗപരമായ കഴിവിലും നമ്മൾ അഭിനന്ദിക്കുന്നു. ഉയർച്ച ഉണ്ടാകട്ടെ. നല്ല ആരൊക്കെ ആകാനാണൊക്കെ ആഗ്രഹം എപ്പോഴും?
എനിക്ക് എയറോസ്പേസ് എഞ്ചിനീയർ.
തന്നെ, വളരെ സന്തോഷം. നമുക്ക് അതൊക്കെ
260 കുട്ടികളാണ് പരീക്ഷ എഴുതിയത്.
എഴുതിയത്.
100% വിജയവും നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതിൽ 112 കുട്ടികൾക്ക് ഫുൾ എ പ്ലസ് നേടാനും സാധിച്ചിട്ടുണ്ട്.
അപ്പോ ഈ എഴുതിയ കുട്ടികൾ മുഴുവൻ വിജയിച്ചു.
വിജയിച്ചു, മുഴുവനും വിജയിച്ചു.
അപ്പോ +2 വരെയുള്ള വിദ്യാഭ്യാസ സമ്പ്രദായമാണല്ലോ നടക്കുന്നത്, വിദ്യാഭ്യാസമാണല്ലോ ഉള്ളത്.
അതെ,
അപ്പൊ ഇനി പ്ലസ് ടുവിന്റെ റിസൾട്ട് വരാനുണ്ടല്ലേ
പ്ലസ് ടുവിന്റെ റിസൾട്ട് വരുമ്പോഴും ഇതുപോലെ മെച്ചപ്പെട്ട ഒരു വിജയമാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
പ്രതീക്ഷിക്കുന്നത്? അപ്പൊ പൊതുവിൽ സിപി സ്കൂളിനെ സംബന്ധിച്ച് പുറത്തൊക്കെ ഒരു അഭിപ്രായം, ഏറ്റവും മികച്ച രീതിയിൽ അധ്യാപനം നടക്കുന്ന ഒരു സ്ഥാപനമാണ്. അത് ശരിവെക്കുന്ന തരത്തിലുള്ള റിസൾട്ടാണ് വന്നത്. എന്നാൽ നമ്മുടെ വിദ്യാഭ്യാസ രീതി എങ്ങനെയാണ് ടീച്ചർ? കുട്ടികളെ ട്രെയിൻ ചെയ്യുന്ന ഒരു രീതി?
ട്രെയിൻ ചെയ്യുന്നത് ആദ്യഘട്ടം മുതൽ തന്നെ നമ്മൾ അതിന് വേണ്ടിയിട്ട് അവരെ ചിട്ടയായ ഒരു പരിശീലനമാണ് നടത്തുന്നത്. ആദ്യഘട്ടം മുതൽ തന്നെ അതിനുള്ള ഒരു പിന്തുണ അധ്യാപകരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകും. അതുപോലെ യൂണിറ്റ് ടെസ്റ്റുകളും എല്ലാം നടത്തുകയും എല്ലാം ചെയ്തുകൊണ്ട് അധ്യാപകർ ചിട്ടയായ ഒരു ശരിക്കും കഠിന പ്രയത്നമാണ് അധ്യാപകരുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നത്. കുട്ടികളും അതോടൊപ്പം അതിന് വേണ്ടുന്ന എല്ലാ പിന്തുണയും രക്ഷകർത്താക്കളുടെ ഭാഗത്തു നിന്നും ഉണ്ടാകുന്നുണ്ട്. അങ്ങനെ എല്ലാ രീതിയിലും എല്ലാവരുടെയും പിന്തുണയോടു കൂടിയാണ് നമ്മൾ ഇത്രയും വിജയം കൈവരിക്കാൻ സാധിച്ചത്. ഒരു ചിട്ടയായ പരിശീലനം തന്നെയാണ് അതിന് അടിസ്ഥാനമായിട്ടുള്ളത്.
കലാപരമായ അല്ലെ കായികപരമായ, നമ്മൾ SPCയുടെ ഇപ്പോൾ ഒരു പ്രോഗ്രാം ഇവിടെ നടന്നിരുന്നു. അത്തരത്തിലുള്ള ഒരു സ്കൂൾ എഫർട്ട് എടുക്കുന്നുണ്ടല്ലേ നല്ല നല്ല രീതിയിൽ?
അതെ അതെ, ശാസ്ത്രമേളകളിലൊക്കെ നമ്മൾ മറ്റ് സ്കൂളുകളെ അപേക്ഷിച്ച് വളരെ മുൻപന്തിയിലാണ്.
അപ്പൊ നമ്മളിപ്പോ നടന്ന സബ് ജില്ലാ കലോത്സവം.
ഗണിതശാസ്ത്ര പ്രവൃത്തി പരിചയ മേളകളിലെല്ലാം നമ്മൾ പങ്കെടുക്കുന്നുണ്ട്. ഗണിതശാസ്ത്ര മേളയിൽ ഈ കഴിഞ്ഞ വർഷം നടന്ന ഗണിതശാസ്ത്ര മേള സംസ്ഥാനത്ത് ഫസ്റ്റ് നേടിയത് നമ്മുടെ സ്കൂളിലെ മാളവിക എന്ന കുട്ടിയാണ്.
ആ കുട്ടിയാണ്
അതും നമുക്ക് അഭിമാനമാണ്. അതോടൊപ്പം തന്നെ ആ കുട്ടി വരച്ച ചിത്രം, അതെ അതെ, നദീഷ് ഷാജു സാറിന്റെ മകള്.
മറ്റേ ഷാജുവിന്റെ മോളല്ലേ? ഷാജുവിന്റെ മോൾ
അതുപോലെ ആ കുട്ടി വരച്ച ചിത്രം ഇപ്പോ 10ാം ക്ലാസ്സിലെ പാഠപുസ്തകത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്.
ചെയ്തു.
അതൊക്കെ നമ്മുടെ സ്കൂളിനൊരു അഭിമാനം തന്നെയാണ്. അങ്ങനെ എല്ലാ രീതിയിലും മികവ് പുലർത്തിക്കൊണ്ടിരിക്കുക. അതുപോലെ ശാസ്ത്രമേള മാത്രമല്ല, നമ്മൾ വിവിധ കലോത്സവത്തിലും ഒക്കെ മെച്ചപ്പെട്ട വിജയമാണ് കൈവരിക്കുന്നത്. കലോത്സവത്തിലും അത് കായികമേളയിലും ഒക്കെ മെച്ചപ്പെട്ട വിജയം നമ്മുടെ സ്കൂൾ കൈവരിക്കുന്നു.
എന്തായാലും ടീച്ചറെ, ഞാനിവിടെ പഠിച്ചത് സ്കൂളാണ്.